നമസ്കാരം. പതിരും കതിരും. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. പാലത്തെപ്പറ്റി ഒരു പാട്ടുണ്ടാകുമെന്നും പാലം വലിക്കുന്ന നേതാക്കന്മാരുണ്ടാകുമെന്നും ആരറിഞ്ഞു? പാലത്തിലൂടെ നടക്കുന്നവരുടെ ദേഹത്ത് വെള്ളം തുപ്പുന്ന ഒരു പ്രതിമ പണ്ട് പന്തിരുകുലത്തിലെ പെരുന്തച്ഛൻ ഉണ്ടാക്കിയ കഥയറിയാം. അങ്ങനെ കുരുത്തക്കേട് കാണിച്ച് വെള്ളം തുപ്പുന്ന പ്രതിമയുടെ മുഖത്ത് അടിക്കുന്ന മറ്റൊരു പ്രതിമ പെരുന്തച്ഛൻ്റെ മകനുണ്ടാക്കിയതും രസകരമായ കഥയായിരുന്നു. ഇപ്പോഴിതാ ബ്രിട്ടാസ് നിർമ്മിച്ച അടിയും തുപ്പും കിട്ടുന്ന ഒരു പാലത്തിലൂടെ സഞ്ചരിക്കേണ്ട ഗതികേടിലായിരിക്കുന്നു പാവം നമ്മൾ മലയാളികൾ. pinarayivijayan ന്റെ കയ്യും പിടിച്ച് കേന്ദ്രമെന്ന പാലത്തിലേക്ക് നടക്കുന്ന ബ്രിട്ട അനിയൻ്റെ ചെമ്പും പുറത്തായി. john brittas അങ്ങനെ ബ്രിഡ്ജ് ബ്രിട്ടാസ് ആയിരിക്കുന്നു. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഞാൻ എന്നും പ്രതിജ്ഞാബദ്ധനായിരിക്കുമെന്നും പറഞ്ഞ് സ്വയം അഭിനന്ദിക്കുകയാണ് ബ്രിട്ട അനിയൻ. കൊച്ചു കള്ള, ഈ പൗഡർ പൂശിയ മുഖവും ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടുമായി വന്നാൽ ആളെ തിരിച്ചറിയില്ലെന്ന് കരുതിയെങ്കിൽ തെറ്റിപ്പോയി. മായാമോഹിനിയായി വേഷം കെട്ടി വന്നാൽ ആർക്കും അറിയില്ല എന്ന് കരുതരുത്. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ pinarayivijayan ഇൽ നിന്നും മോദിയിലേക്ക് പാലമായത് ബ്രിട്ടാസാണത്രേ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അത് വിളിച്ചു പറയുന്ന സ്വഭാവം ഈ bjp മന്ത്രിമാർക്ക് പണ്ടേ ഉണ്ട്. എന്നാലും എൻ്റെ പാലമേ, ആർ എസ് എസ്സുകാരൻ്റെ വീട്ടിൽ പോയി ചർച്ച നടത്തി ദല്ലാളി പണി നടത്തിയിട്ട് പിന്നെയും കോൺഗ്രസിൻ്റെ മുതുകത്താണല്ലോ നിങ്ങൾ കയറുന്നത്. ദുരന്തമുഖത്ത് ബെയിലിപ്പാലം പണിയുന്ന ജോലിയെ പട്ടാളത്തിനുള്ളൂ. ആ പാലത്തിലൂടെ എന്തൊക്കെ ചരക്കാണ് നീങ്ങുന്നത്, ആരൊക്കെയാണ് രാത്രി സഞ്ചാരത്തിന് ഇറങ്ങുന്നത് എന്നൊന്നും പട്ടാളത്തിന് അറിയണമെന്നില്ല. സി പി എമ്മിൻ്റെ തരൂരായി മോദിയുടെ കൃപയാൽ ലോകസഞ്ചാരം നടത്തുന്ന ബ്രിട്ടാസിനെ ഇനി നമ്മൾ ബ്രിഡ്ജാസ് എന്ന് വിളിക്കേണ്ടി വരുമല്ലോ. ഈ pinarayivijayan ഏത് രാഷ്ട്രീയ ഭൂതത്താൻ കോട്ടയിലേക്കും പാലം പണിയും. അതിന് ഈ മഹാനുഭാവന് ആരൊക്കെയാണ് മധ്യസ്ഥരായി നിൽക്കുന്നത്? യോഗയിലൂടെ മോദിയിലെത്താൻ ശ്രീ എം ഉണ്ട്. ദില്ലിയിലെ ഇടവഴികളിലൂടെ അമിത്ഷായുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തെത്താൻ തിരുതമാഷുണ്ട്. പൂരം കലക്കി കതിനാ പൊട്ടിക്കാൻ A D G P Ajith കുമാറുണ്ട്. വി ഡി സതീശനെ വിളിച്ച് ഒരു ഊണ് കൊടുത്താൽ അവരുടെ കാര്യവും അവിടെ നിൽക്കും. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പാലമായി ഉണ്ടംപൊരി ജയരാജൻ ഉണ്ട്. അറബികളുമായി വാണിജ്യ ബന്ധമുറപ്പിക്കാൻ ലോക മുതലാളിയുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ കൊച്ചു ഗള്ള ബ്രിഡ്ജാസേ, കേരളത്തിലെ മതേതരത്വത്തിന് വേണ്ടി ഏതറ്റം വരെയും അണ്ണൻ പോകുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ദേ ഇപ്പോൾ എൻ ഇ പി നടപ്പിലാക്കി പത്തായിരം കോടി പിടുങ്ങാൻ ബ്രിട്ടാസ് പാലമായത്രേ. അയ്യോ പൊന്നെ, അപ്പോഴീ പാഠപുസ്തകത്തിലെ കാവ്യവൽക്കരണമൊന്നും പ്രശ്നമല്ലേ?
ശിവൻകുട്ടി അറിഞ്ഞിട്ടേയില്ല, സി പി ഐക്കാർ അറിഞ്ഞതേയില്ല, ഒരു പക്ഷിക്കുഞ്ഞ് പോലും പാർട്ടിയിൽ അറിഞ്ഞില്ല. ഗോവിന്ദൻ അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. എങ്ങോട്ടെന്ന് ബോർഡ് വയ്ക്കാതെ സ്റ്റാൻഡിൽ പിടിച്ചിട്ടിരിക്കുന്ന ഒരു ബസ് മാത്രമാണ് മാസ്റ്റർ ഗോവിന്ദൻ. വെറുതെ എ കെ ജി സെന്ററിന് മുമ്പിൽ ഇറങ്ങി നിൽക്കും, കയറാനാളില്ല, ഇറങ്ങാനുമില്ല. പാലമായതിൽ സന്തോഷമെന്നാണ് ബ്രിഡ്ജാസ് പറയുന്നത്. നിങ്ങൾ പാലമായത് കേരളത്തിൻ്റെ വികസനത്തിനും മണ്ണാങ്കട്ടയ്ക്കും ഒന്നുമല്ല. കുറേ കോടികൾ കള്ളത്തരത്തിലൂടെ പിണറായിക്ക് കേരളത്തിൽ കൊണ്ടുവരണം, എന്നിട്ട് ധൂർത്തടിക്കണം. ഈ മാന്യ മഹാമനുഷ്യനാണ് സുരേഷ് ഗോപി എമ്പൂരാനിലെ മുന്നയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് നടന്നത്. അങ്ങേര് കലുങ്കിൽ കയറിയിരിക്കുമെങ്കിലും മനുഷ്യനെ ചതിക്കാറില്ല. സുരേഷ് ഗോപി കാരണം നാട്ടിലെ കലുങ്കിനും നാണക്കേടുണ്ടാകുമെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. ബ്രിട്ടാസ് കാരണം പാലങ്ങൾക്കിപ്പോൾ ഉടുതുണി പോയ അവസ്ഥയാണ്. ദല്ലാൾ നന്ദകുമാർ പ്രത്യയശാസ്ത്രം പറഞ്ഞല്ല ജീവിക്കുന്നത്. എവിടെയൊക്കെ ദല്ലാൾ പണി ചെയ്യാമോ അതെല്ലാം ചെയ്യും. അതുപോലെയാണോ ഈ ബ്രിട്ടാസ് അഭിനവ മുന്നയല്ലേ? മോദിയുടെ കാശ് പിടുങ്ങാൻ പിണറായിലേക്ക് ഒരു ഒറ്റത്തടിപ്പാലമാകാനും മിടുക്കനാണ് ഈ ബ്രിട്ടാസ്. ഇന്ന് വരെ സി പി എമ്മിൻ്റെ ഒരു കൊടി പിടിച്ചിട്ടുണ്ടോ ഈ പുള്ളിക്കാരൻ? പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ? അടി വാങ്ങിയിട്ടുണ്ടോ? ജയിലിൽ കിടന്നിട്ടുണ്ടോ? ജനത്തിൻ്റെ പത്തോട്ട് വാങ്ങി ജയിക്കാനുള്ള കഴകത്തുണ്ടോ? ഒരു വാർഡിൽ നിന്നാൽ ഈ മഹാനുഭാവൻ ജയിക്കുമോ? വന്നു കയറിയ ഈ കമ്മ്യൂണിസ്റ്റ് സി പി എം എന്ന പാർട്ടിയുടെയും പിണറായി വിജയൻ്റെയും ദല്ലാളായി മാറി. വി എസിനെ അപമാനിച്ച വെറുക്കപ്പെട്ട വ്യവസായിയെ ചെന്നൈയിൽ പോയി കണ്ട് ഇൻ്റർവ്യൂ നടത്തി. അതോടെ പിണറായി വിജയന് ഭയങ്കര ഇഷ്ടമായി. ആ വയോധികനെ തെറി വിളിപ്പിച്ചു. മാതാ അമൃതാനന്ദമയിയെ അധിക്ഷേപിച്ച മദാമ്മയെ വിദേശത്ത് പോയി കണ്ട് അഭിമുഖവും പുസ്തകവും ഇറക്കിയ പുള്ളിയാണ്. കോളിനോസ് പുഞ്ചിരിയും മിനുക്കുവേഷത്തിൻ്റെ ഓമനത്വവുമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്ന ഈ ബ്രിഡ്ജാസ് കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി പറയുകയാണ്. ഈ പിണറായി ഇപ്പോഴും സി പി എമ്മിനെ ഇടതുപക്ഷമെന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോഴാണ് നാട്ടിലെ വിത്തുകാളകൾ പോലും മുക്രയിട്ട് കുറ്റി പിഴുത് ഓടുന്നത്. ദൈവമേ, കുടിക്കുന്ന വെള്ളത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് നരകാസുരന്മാരെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയായല്ലോ. modi കടന്നു വരുമ്പോൾ പാർലമെന്റിൽ പ്രസരിക്കുന്ന ഒരു പ്രഭാവലയത്തെപ്പറ്റി ഒരിക്കൽ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. പക്ഷേ അത് പാർട്ടി കേട്ട ലക്ഷണമേ അല്ല. നോക്കണേ, ഷിബു ബേബി ജോൺ പണ്ട് ഗുജറാത്തിന്റെ വികസനത്തെപ്പറ്റി പറഞ്ഞതിന് അനുഭവിച്ച പെടാപ്പാട് അങ്ങേരെ സംഘിയാക്കി കൊല്ലാക്കൊല ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം പോയൊരു ചായ കുടിച്ചതിന് എൻ കെ പ്രേമചന്ദ്രനെ കമ്മികൾ എന്തെല്ലാം പറഞ്ഞു. പക്ഷേ പിണറായിക്കൊപ്പം ഇരുന്ന സതീശൻ സദ്യ കഴിച്ചു. സതീശനെ പാർട്ടിയിൽ ആരെങ്കിലും വിമർശിച്ചായിരുന്നോ? ബ്രിട്ടാസായാലും പൊട്ടാസായാലും കമ്മ്യൂണിസം ഇന്ന് ഉത്സവപ്പറമ്പിലെ കുലുക്കിക്കുത്തുകാരൻ്റെ റോളിലാണ്.